ലോകസഭയിൽ വക്കഫ് ബിൽ പാസ്സായതിന്റെ വിജയം ചിലർക്ക് ഉറക്കം നഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ പതിനേഴ് കോടി ഏക്കറിലധികം സ്ഥലമുണ്ടെന്ന പഴയ വീഞ്ഞെടുത്ത് വീണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വക്കഫ് ബിൽ വിഷയത്തിൽ കത്തോലിക്ക സഭ സ്വീകരിച്ചത് സുതാര്യമായ നിലപാടാണ്. കല്ല് വെച്ച് നുണ പ്രചരിപ്പിക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം പരസ്പരം ഭിന്നിപ്പിക്കുക എന്നത് തന്നെ. ഇവിടെ ഇതാ ചില പ്രമുഖ വ്യക്തികൾ ഇതിനെക്കുറിച്ച് രൂക്ഷമായി പ്രതികരിച്ചത് ഇങ്ങനെ. മുട്ടനാടുകളും ചെന്നായി കഥയും ജോസഫ് ഗീബൽസ് നുണ പ്രൊപ്പഗണ്ടകളും. പലപ്പോഴും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ കൂടെ പല തൽപര കക്ഷികളും തൊണ്ട തൊടാതെ പ്രചരിപ്പിക്കുന്നത് പലപ്പോഴും ആളുകൾ തൊണ്ട തൊടാതെ വിഴുങ്ങും. ഇപ്പോൾ വക്കഫ് ഭൂമികളെക്കുറിച്ച് പലരും നടത്തുന്ന അതിശക്തി കലർന്ന കള്ളപ്രചരണങ്ങൾ പോലെ അപകടകരമാണ് മുസ്ലിം വർഗീയ മനസ്ഥിതിയുള്ളവർ ക്രിസ്ത്യൻ സഭകളുടെ ഭൂമിയെക്കുറിച്ചും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് വർഗീയ മനസ്ഥിതികൾ പരസ്പരം പരിപോഷിപ്പിക്കുന്നത്. വസ്തുതകൾക്ക് നിരക്കാത്ത കള്ളപ്രചരണങ്ങൾ അടിച്ചുവിടും. ഒരു കള്ളം നൂറ് തവണ ആവർത്തിച്ചു പറഞ്ഞാൽ അത് ശരിയാണെന്ന് ജനം ധരിക്കുമെന്ന നാസി പ്രൊപ്പഗണ്ട മന്ത്രി Joseph Goebbels method. Nazi propaganda നൂറ് പ്രാവശ്യം നുണ പറഞ്ഞ് അത് ശരിയാണ് എന്ന് വരുത്തും. അങ്ങനെയുള്ള നുണപ്രചരണങ്ങളാണ് വാട്സപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ ഉണ്ടെന്ന നുണപ്രചരണം. അത് ബ്രിട്ടീഷുകാർ നൽകി എന്ന രണ്ടാം നുണ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വരുന്നതിന് എത്രയോ നൂറ്റാണ്ട് മുതൽ ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുണ്ട്. കേരളത്തിൽ ക്രിസ്ത്യാനികൾ എന്തായാലും രണ്ടാം നൂറ്റാണ്ട് മുതലുണ്ട്. ബ്രിട്ടീഷുകാർ പോയപ്പോഴുള്ള ആംഗ്ലിക്കൻ ചർച്ചാണ് പിന്നെ സി എസ് ഐയും സി എൻ എയും എന്ന് അടിസ്ഥാന വിവരം പോലും നുണകൾ പ്രചരിപ്പിക്കുന്ന മാപ്രകൾക്ക് ക്രിസ്ത്യാനികൾ എല്ലാം കത്തോലിക്കർ എന്ന് വിചാരിക്കുന്നതും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ കുറിച്ചുള്ള അജ്ഞതയാണ്. രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യാനികളുടെ സഭകൾ ഇന്ത്യയിൽ മൊത്തം ഭൂമിയുടെ മുപ്പത്തഞ്ച് ശതമാനം വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന നുണപ്രചരണം ആർക്ക് വേണ്ടിയാണ്? കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതി ഏതാണ്ട് തൊണ്ണൂറ്റാറ് ലക്ഷം ഏക്കർ മാത്രം. അതിലേതാണ്ട് ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് ഏക്കർ ഫോറസ്റ്റ് ഭൂമി. സർക്കാർ ഭൂമി, സർക്കാർ പാട്ടഭൂമി ഒഴിച്ചാൽ കേരളത്തിൽ ഏതാണ്ട് അറുപത് ലക്ഷം ഏക്കർ ഭൂമി കാണും. കേരളത്തിലാണ് ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ കൂടുതലും. അപ്പോൾ ഈ പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ കണക്ക് കള്ളമെന്ന് പകൽ പോലെ വ്യക്തമല്ലേ? ഇന്ത്യയുടെ ആകെ വിസ്തൃതി ഏകദേശം എൺപത്തൊന്ന് കോടിയിൽ പരം ഏക്കർ. അതിൽ വനവും ഹിമാലയവും മരുഭൂമികളും ഒക്കെ കഴിഞ്ഞ് സർക്കാർ ഭൂമിയും ഒക്കെ ഒഴിവാക്കിയാൽ അമ്പത് കോടി ഏക്കറോളം മാത്രം. അതിൽ പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ കത്തോലിക്ക സഭ വശം എന്ന് പറഞ്ഞാൽ ആകെ ഭൂമിയുടെ മുപ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ കത്തോലിക്ക സഭയുടെ വശം. കള്ളപ്രചരണത്തിൽ വസ്തുതകൾ വേണോ? ഏതായാലും ഇങ്ങനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ നടത്തുന്ന പ്രചരണത്തിന് ഒന്നിനും കൃത്യമായ ഡേറ്റാ സോഴ്സ് ഇല്ല.
കത്തോലിക്ക സഭ എന്ന ഒരൊറ്റ പേരിലുള്ള ലാൻഡിന് സോഴ്സ് ഇല്ലെന്നുള്ളത് ഇതിനെക്കുറിച്ച് അടിസ്ഥാന വിവരമുള്ളവർക്ക് അറിയാം. കത്തോലിക്ക സഭ എന്നത് തന്നെ ഏകശീല രൂപിയായ ഏർപ്പാടല്ല. കേരളത്തിൽ പോലും അത് പല ചേരുവകളാണ്. ഇങ്ങനെയാണ് വർഗീയ മനസ്ഥിതിയുള്ള പരസ്പര നുണകൾ പ്രചരിപ്പിച്ച് വർഗീയ രാഷ്ട്രീയത്തിന് ആക്കം കൂട്ടുന്നത്. ഭൂരിപക്ഷ വർഗീയ രണ്ട് ന്യൂനപക്ഷ വർഗീയതയ്ക്ക് വെടിമരുന്നിട്ട് തമ്മിലുള്ള പരസ്പര വിശ്വാസം തകർത്ത് പഴയ ഡിവൈഡ് ആൻഡ് റൂൾ രാഷ്ട്രീയമാണ് ഇറക്കുന്നത്. ഫാൾസ് നാരേറ്റീവ് നൂറ് പ്രാവശ്യം പറയും. രണ്ട് മുട്ടനാടുകളെ തമ്മിൽ അടുപ്പിച്ച് ചോര കുടിക്കുവാൻ വന്ന പഴയ ചെന്നായുടെ കഥയാണ് ഓർമ്മ വരുന്നത്. എല്ലാവരോടും പറയുന്നത് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരില്ല എന്ന്. എലിയെ തോൽപ്പിക്കുവാൻ ഇല്ലം ചുടരുത് എന്നേ പറയുവാനുള്ളൂ. എല്ലാത്തരം വർഗീയതയും ചെയ്യുന്നത് പരസ്പര വിശ്വാസം തകർക്കും. കള്ളങ്ങൾ പ്രചരിപ്പിച്ച് മറ്റുള്ള അതേഴ്സിനെ ശത്രുപക്ഷത്താക്കും. ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ഫാൾസ് നരേറ്റീവിൽ കൂടി അരക്ഷിത ബോധം വളർത്തും. അരക്ഷിത ബോധം വാക്കിലും പ്രവൃത്തിയിലും അക്രമത്വരയുണ്ടാക്കും. പിന്നെ ഒരു തീപ്പൊരി വീണാൽ അത് പരസ്പരം വർഗീയ അക്രമ രാഷ്ട്രീയത്തിൽ പോകും. നിങ്ങൾ കള്ളം പറഞ്ഞാൽ ഞങ്ങൾ അതിന്റെ പത്തിരട്ടി കള്ളം പറയും. നുണ മത്സരത്തിൽ പലർക്കും സത്യം എന്താണെന്ന് പോലും മനസ്സിലാകാത്ത കലികാലമാണിത്. അടുത്തിടെ ഉയർന്നു വന്ന മുനമ്പം ഭൂമി പ്രശ്നത്തിലെ വക്കഫ് പക്ഷത്തെ ന്യായീകരിക്കുവാനായി സുഡാപ്പികൾ വ്യാപകമായി പ്രചരിക്കുന്ന ഒന്നാണ് ഭാരതത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഭൂവുടമയാണ് കത്തോലിക്ക സഭ എന്നത്. അത് ശരിയാവാം. പക്ഷേ അക്കാരണം കൊണ്ട് വക്കഫ് പ്രശ്നത്തെ ന്യായീകരിക്കുവാൻ കഴിയില്ല. കത്തോലിക്ക സഭയ്ക്ക് ബ്രിട്ടീഷ് ഭരണകൂടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ചർച്ച് ആക്ടിലൂടെ കൈമാറിയ ഭൂമിയാണ് മേൽപ്പറഞ്ഞ ഏഴര കോടി ഏക്കർ. പക്ഷെ കത്തോലിക്ക സഭയ്ക്ക് ഇപ്പോൾ അതിന് മേൽ അവകാശമില്ലാതെ എന്ന വസ്തുത ഈ കൂട്ടർ മനഃപൂർവ്വം മറച്ചു പിടിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ ബ്രിട്ടീഷ് സർക്കാർ അവകാശം കൈമാറിയ ഭൂമി ബ്രിട്ടീഷ് കാലത്തെ പട്ടാളത്തിന്റെ പോലും ഉടമസ്ഥ ആയിരുന്നതുകൊണ്ട് ജനാധിപത്യ രാജ്യമായ ഉടനെ അതൊക്കെ തിരിച്ചു പിടിക്കുവാനും തുടർന്ന് സൈനിക ഉപയോഗങ്ങൾക്കും സ്വകാര്യ പാട്ടക്കാർക്കും അവകാശം കൊടുക്കുവാനായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കേന്ദ്ര സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ ചർച്ച് ആക്ട് റീപ്പീൽ ചെയ്തുകൊണ്ട് അവകാശം റദ്ദാക്കി. തുടർന്ന് സഭയുടെയും ചില ട്രസ്റ്റുകളുടെയും കയ്യിൽ സ്വന്തമായുള്ള ഭൂമി മാത്രമേ അവകാശപ്പെടാനാകൂ എന്ന നിബന്ധന വെച്ചു. അങ്ങനെയാണ് ബാംഗ്ലൂർ, പൂനെ പോലെയുള്ള പ്രദേശങ്ങളിൽ സഭയുടെ പേരിൽ ഉണ്ടായിരുന്ന ഭൂമി ഡിഫൻസ് ഏരിയയായി മാർക്ക് ചെയ്യപ്പെട്ടത്. ഇനി മറ്റൊരു രീതിയിൽ നോക്കിയാൽ സഭ ഇന്ന് പാട്ടത്തിന് കൊടുത്ത ഭൂമിയിൽ വ്യവസായങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. കാരണം സഭയുടെ ഭൂമി എന്ന് വെച്ചാൽ യാതൊരു മതപരമായ കെട്ടുപാടുകൾ ഉള്ളവ ആയിരുന്നില്ല എന്ന് ചുരുക്കം. സഭയുടെ ഭൂമി അന്യാധീനപ്പെടുന്നതും കേസും കൂട്ടും എല്ലാം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതിനെ മതരഹിതമായ സിവിൽ ഇന്ത്യൻ നിയമത്തിലൂടെയാണ് സഭയും കയ്യേറ്റക്കാരും വ്യവഹാരം നടത്തുന്നത് എന്ന വസ്തുത കാണാതെ ഇരുന്നുകൂടാ. സംശയമുള്ളവർ തൃശൂർ റൗണ്ടിലും എറണാകുളം ബാനർജി റോഡിലും ചർച്ച് ലാൻഡിംഗ് റോഡിലും എല്ലാം ചുറ്റിയടിച്ചാൽ മതി. അവിടെയൊക്കെ തുച്ഛമായ വാടക കൊടുത്ത് നൂറ്റാണ്ടുകളായി വാണിജ്യ സ്ഥാപനങ്ങൾ നടത്തുന്നവർ ഇന്നുമുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ സംഘിയും ക്രിസംഖിയുമാക്കിയിട്ട് മുനമ്പത്തെ ഭൂമി വക്കഫാണെന്ന് വാദിക്കുന്നവർക്ക് നല്ല നമസ്കാരം എന്നേ പറയാനുള്ളൂ. പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ ഭൂമി കത്തോലിക്ക സഭയുടെ കൈവശം വ്യാപകമായ കുറച്ച് ദിവസങ്ങളായി മുസ്ലിം അനുകൂല മാധ്യമങ്ങളും ഇസ്ലാമോഫോബിയ വിഷയം ഉയർത്തുന്ന സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും വല്ലാതെ പ്രചാരണം കൊടുക്കുന്നുണ്ട് ഇതിന്.
ഇത് പ്രചരിപ്പിക്കുന്നവർ അറിയുന്നില്ല കേരളത്തിന്റെ മൊത്തം ഭൂവിസ്തൃതി ഒരു കോടി ഏക്കർ തികച്ചില്ല എന്ന്. അതായത് തൊണ്ണൂറ്റി ആറ് ലക്ഷം. വനവും സർക്കാർ ഭൂമിയും ഒഴിവാക്കിയാൽ ജനങ്ങൾ വശം അമ്പത്തഞ്ച് ലക്ഷം ഏക്കർ കാണും. വാദത്തിന് വേണ്ടി കേരളത്തിന് പുറത്താണ് ഈ പതിനേഴ് കോടി എന്ന് കണക്കാക്കിയാൽ തന്നെ ഇന്ത്യയുടെ ആകെ വിസ്തൃതി എൺപത്തൊന്ന് കോടി ഏക്കർ മാത്രം. അതിൽ വനവും ഹിമാലയവും സർക്കാർ ഭൂമിയും ഒക്കെ ഒഴിവാക്കിയാൽ നാൽപ്പത്തഞ്ച് കോടി ഏക്കറിന് താഴെ മാത്രമേ ജനങ്ങൾ വശം കാണൂ. അതിൽ പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി കത്തോലിക്ക സഭ വശം എന്ന് പറഞ്ഞാൽ ആകെ ഭൂമിയുടെ മുപ്പത്തെട്ട് ശതമാനത്തിൽ കൂടുതൽ കത്തോലിക്ക സഭയുടെ വശം എന്ന് എങ്ങനുണ്ട് പ്രചാരണം? ഇനി അഥവാ രേഖകൾ പ്രകാരം ഈ പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി എന്നത് ശരിയെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും കൈവശം വെച്ചിരിക്കുന്നത് കത്തോലിക്ക സഭ വക ഭൂമി ആണെന്ന് സമ്മതിക്കേണ്ടി വരും. ക്രിസ്ത്യൻ വിരോധമൂത്ത് എന്തും വിളിച്ചു പറയുന്ന നിലയിലേക്കായി മുസ്ലിം സമൂഹത്തിലെ ചിലർ.